ഇന്നത്തെ പരിപാടി എന്താണെന്നറിയാവോ? ദാ കോഴിക്കോടുകാരുടെ ഒരു Special കറിയാണ് കേട്ടോ. പ്രത്യേകിച്ചും മുക്കത്ത് നമ്മുടെ ഈ ഏരിയയിൽ ഭയങ്കരമായിട്ട് എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ. ഇതാ ഇതെന്താണെന്നറിയോ? എരുന്ത്, കല്ലുമ്മക്ക, കക്കായിറച്ചി. കക്കായിറച്ചി എന്ന് പറയത്തില്ല, കക്കായിറച്ചിക്കകത്ത് തൊണ്ടുണ്ടാവില്ലല്ലോ, ഇറച്ചി തൊണ്ട് മാറ്റിയിട്ടല്ലേ കക്കായിറച്ചി. നാട്ടിലൊക്കെ കക്കായിറച്ചിയാ കിട്ടുക. ഇവിടെ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു കറിയുണ്ട്, എരുന്തെന്ന് പറയും. ഇതിപ്പം നന്നായിട്ട് വൃത്തിക്ക് നമ്മൾ ഇങ്ങനെ വാങ്ങാൻ കിട്ടും കേട്ടോ. നമ്മുടെ വാതിക്കൽ ഇപ്പൊ കൊണ്ടുപോയതാ. അപ്പൊ ഇത് ഇങ്ങനെ നല്ലപോലെ ഒരു 6-7 പ്രാവശ്യം നല്ല വൃത്തിക്ക് കഴുകിയെടുക്കണം. എന്നിട്ട് ഇതാ വെള്ളത്തിലിട്ട് വെച്ചേക്കുന്നതാണേ. വറുത്തരച്ചൊരു കറിയാ, മാങ്ങ ചേർത്തിട്ട് വറുത്തരച്ചൊരു കറിയാ. ഇത് ഞാൻ നല്ലപോലെ കഴുകി എടുത്തു കൊണ്ടുവന്ന എരുന്തിനെ ഒരു മൺചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാവേ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഇത്ര മതിയേ. എന്നിട്ട് ഇനിയും സ്റ്റൗ ഒക്കെ ഓൺ ചെയ്തിട്ട് നമുക്ക് മൂടി വെക്കാവേ. ഇത് വാ പൊട്ടണം, വാ പൊളരാത്തതൊക്കെ എടുത്ത് മാറ്റണം, അത് കേടായിരിക്കുവേ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതൊന്ന് തിളച്ചോട്ടെ. വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ അത് വിടർന്ന് വരും. ഈ സമയത്ത് തന്നെ നമ്മളിതാ വേറൊരു പാൻ അടുപ്പേ വെച്ചിട്ട് ഇതാ സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു പുളപ്പ് മാങ്ങ എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പുളി നോക്കിയിട്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. നല്ല പുളിയുള്ള മാങ്ങയാണ്. പിന്നെ പൊടി ഐറ്റംസ് എന്ന് പറയുന്നത് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും, തേങ്ങ വറുത്തരയ്ക്കാനുള്ള കുറച്ച് കറിവേപ്പില, ഒരു 3-4 ചോള ചെറിയുള്ളി, വെളുത്തുള്ളി, അതാണ് ആവശ്യമുള്ളത്. ഇത് നമുക്ക് ആദ്യമേ ഒന്ന് വറുത്തെടുക്കണം. തേങ്ങ ചേർത്ത് കൊടുക്കാം, വെളുത്തുള്ളി, ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില ഇട്ട് കഴിഞ്ഞപ്പം നമ്മുടെ എരുന്തൊക്കെ പൊട്ടി വരുന്നുണ്ട് കണ്ടോ. കുറച്ചുകൂടെ തിളയ്ക്കണം. ഇതുണ്ട്, ഒന്നുമില്ല, ഇച്ചിരി സാധനമേ ഉള്ളൂ അതിനകത്ത്. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, ഒരു പ്രത്യേക ടേസ്റ്റാ. നമ്മുടെ തേങ്ങയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചട്ടിയിലിരുന്നിട്ട് ഈ ചൂടടിച്ചിട്ട് ഒരു മൂക്കലും കൂടെ മൂക്കപ്പ ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യണേ. ഇതാ നമ്മുടെ എരുന്തെല്ലാം വാ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഒറ്റ ഒരെണ്ണം പോലും കേടൊന്നുമില്ലായിരുന്നു, എല്ലാം വാ പൊളിച്ചു, എരുന്തെല്ലാം വാ പൊളിച്ചു. ഇനി നമുക്ക് അതിനകത്തോട്ട് ഇതാ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 1 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ മല്ലിപ്പൊടി ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, പാകത്തിന് മാങ്ങ. കണ്ടോ, പച്ചമാങ്ങയാണേ.
ഇതിനകത്തിരുന്ന് ഒന്നും കൂടെ ഒന്നായിക്കോട്ടെ. ഒരു ഇച്ചിരി വെള്ളവും കൂടെ ഒഴിക്കണം. പാകത്തിന് ഉപ്പും കൂടെ ഇട്ടു കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കണേ. ഇനി ഈ മാങ്ങയും എരുന്തിൻ്റെ ബാക്കി വേകലും ഒക്കെ ഇതിനകത്തിരുന്നങ്ങ് ആയിക്കോട്ടെ. മൂടി വെച്ചേക്കാം. നമ്മുടെ തേങ്ങയൊക്കെ നല്ല പോലെ തണുത്തിട്ടുണ്ട്. അരച്ചുകൊണ്ട് വരാം. നമ്മുടെ കറി ഒന്ന് തുറന്നു നോക്കണ്ടേ? ഇതാ എരുന്തൊക്കെ നല്ല റെഡി ആയി കേട്ടോ. മാങ്ങ വെന്തോന്ന് മാത്രം നോക്കിയാൽ മതി കേട്ടോ. ഓ, മാങ്ങയും വെന്തു. ഇനി നമ്മൾ അരച്ചു കൊണ്ടുവന്ന് അരപ്പങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം കുറച്ചും കൂടെ വേണം. നമ്മുടെ കറിയൊക്കെ തിളച്ചിട്ടുണ്ട്. ഒരു ലേശം ഉപ്പിന്റെ കുറവും കൂടെ ഉണ്ട്. വറവിടേണ്ടിയ കാര്യമൊന്നുമില്ല. ഇതാ നമ്മളങ്ങോട്ട് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. ഒരു തണ്ട് കറിവേപ്പില അങ്ങോട്ട് വെച്ചേക്കാം. നമ്മുടെ സ്റ്റൗ എല്ലാം ഓഫാക്കി എരുന്ത് വറുത്തരച്ച് കറി വെച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയോ പത്തിരിയുടെ കൂടെ, ഇവിടെ എല്ലാവരും പത്തിരിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇത് കിട്ടുവാണെങ്കിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. നിങ്ങളുടെ നാട്ടിൽ ഇത് ഉണ്ടാക്കുവോ, അല്ലെങ്കിൽ ഇതിൻ്റെ പേരെന്താണ്, എരുന്തെന്ന് തന്നെയാണോ? ഈ നാട്ടിൽ ഇങ്ങനെയാ പറയുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.